അർജുന്റെ കുടുംബം തള്ളിപ്പറഞ്ഞതിന് പിന്നാലെ ലോറിയുടമ മനാഫിന് യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ് കയറിയത് ശരവേഗത്തിൽ. ലോറിയുടമ മനാഫും അർജുന്റെ വീട്ടുകാരും തമ്മിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ കൊഴുക്കുന്നതിനിടെയാണ് മനാഫിന്റെ യൂട്യൂബ് ചാനലിന്റെ സബ്സ്ക്രൈബർമാർ കുത്തനെ കൂടിയത്. കഴിഞ്ഞ ദിവസം വരെ പതിനായിരം മാത്രം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന ചാനലിന് രണ്ട് ലക്ഷം സബ്സ്ക്രൈബർമാരാണ് നിലവിലുള്ളത്. അർജുനു വേണ്ടി നടത്തിയ രക്ഷാപ്രവർത്തനത്തിന്റെ വിവരങ്ങൾ മനാഫ് പങ്കുവച്ചിരുന്ന ലോറി ഉടമ മനാഫ് എന്ന യൂട്യൂബ് ചാനലിന്റെ സബ്സ്ക്രൈബേഴ്സാണ് ഒറ്റ ദിവസം കൊണ്ട് പതിനായിരത്തിൽ നിന്ന് രണ്ട് ലക്ഷത്തിലേക്ക് കടന്നത്. അർജുൻ എന്ന വൈകാരികതയെ യൂട്യൂബ് ചാനലിലൂടെ വിൽക്കുകയാണ് മനാഫ് എന്നും പി ആർ ഏജൻസി പോലെയാണ് മനാഫ് പ്രവർത്തിക്കുന്നതെന്നും അർജുന്റെ കുടുംബം കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചിരുന്നു. കുടുംബത്തെക്കുറിച്ച് അസത്യം പ്രചരിപ്പിക്കുന്നുവെന്നും പലയിടത്തു നിന്നും അർജുന്റെ പേരിൽ ഫണ്ട് സ്വരൂപിക്കുന്നുവെന്നും അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിനും അർജുന്റെ സഹോദരൻ അഭിജിത്തും ആരോപിച്ചു. എന്നാൽ ഒരു ഫണ്ടും വാങ്ങിയിട്ടില്ലെന്നും കുറ്റം തെളിഞ്ഞാൽ മാനഞ്ചിറ മൈതാനത്ത് വന്നു നിൽക്കാം, കല്ലെറിഞ്ഞു കൊന്നോളൂവെന്നുമായിരുന്നു മനാഫിന്റെ പ്രതികരണം. വിവാദം ഉടലെടുത്തതിന് പിന്നാലെയാണ് യൂട്യൂബ് ചാനലിന്റെ സബ്സ്ക്രൈബേഴ്സ് കുത്തനെ വർദ്ധിച്ചത്. ആരോപണങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതിന് പിന്നാലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ മനാഫിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വലിയ തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളാണ് നിറയുന്നത്. അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിനെതിരെ രൂക്ഷമായ സൈബർ ആക്രമണവും നടക്കുന്നുണ്ട്. സംഘപരിവാർ അനുകൂലിയായതുകൊണ്ടാണ് ജിതിൻ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നാണ് ചില പ്രചാരണം നടക്കുന്നത്. രാഷ്ട്രീയ വർഗീയ ലക്ഷ്യങ്ങളാണ് കുടുംബത്തെ കൊണ്ട് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായി ഉയർന്നു വന്ന ഒരു ആരോപണം. ഇങ്ങനെയൊരു ചാനൽ ഉണ്ടെന്ന് അറിയിച്ച കുടുംബത്തിന് നന്ദിയെന്നും അളിയന്റെ ഈഗോ കാരണം മനാഫ് വീണ്ടും വലുതാവുകയാണെന്നുമെല്ലാം ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. മനാഫിന്റെ ഉദ്ദേശം വേറെയാണെങ്കിൽ അർജുനെ കിട്ടിയതിനു ശേഷം വേറെ വീഡിയോ ഇട്ടേനെയെന്നും ചിലർ കുറിച്ചു. അതേസമയം മനാഫ് സെൽഫ് പ്രൊമോഷൻ സ്റ്റാർ ആണെന്നും അർജുന്റെ കുടുംബം അദ്ദേഹത്തെ തുറന്നു കാണിക്കുമ്പോൾ സമാധാനമെന്നും ചിലർ പ്രതികരിച്ചിട്ടുണ്ട്. പതിമൂന്ന് ദിവസം മുൻപാണ് ചാനലിൽ നിന്ന് അവസാനമായി വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അർജുന്റെ ലോറി കണ്ടെത്തിയ ശേഷം യൂട്യൂബിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടില്ല. അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ശക്തമായി മുന്നോട്ട് പോകുന്നതിനും യഥാർത്ഥ വിവരങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നതിനുമായാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയതെന്നാണ് മനാഫിന്റെ വിശദീകരണം. എന്തായാലും അർജുന്റെ കുടുംബം മനാഫിനെ തള്ളിപ്പറഞ്ഞതിനെ തുടർന്ന് മനാഫിന് ഇപ്പോൾ ആരാധകർ ഏറുകയാണെന്നുള്ള തരത്തിലാണ് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ തരത്തിലുള്ള ചർച്ചയും. അതുപോലെ തന്നെ മനാഫിന്റെ യൂട്യൂബ് ചാനലിൽ തന്നെ ഒരു ദിവസം കൊണ്ടാണ് പത്തായിരം ആയിരുന്ന യൂട്യൂബ് ചാനൽ ഒരു ദിവസം കൊണ്ടാണ് രണ്ട് ലക്ഷത്തിലേക്ക് സബ്സ്ക്രൈബേഴ്സ് എത്തിയത്.